ഞാനൊരു കാര്യം നിങ്ങളോട് പ്രത്യേകിച്ച് പറയാം. നിങ്ങൾ പഠിക്കാനായി, ബൈബിൾ പഠിക്കാനായി ശ്രമിക്കുമ്പോൾ അതുവരെ ഇല്ലാത്ത തടസ്സങ്ങൾ വരും. പ്രാർത്ഥിക്കാൻ ശ്രമിച്ചാൽ അതുവരെ ഇല്ലാത്ത തടസ്സം അന്ന് വരും. എന്താ അങ്ങനെ പറ്റുന്നേ? നിങ്ങൾ ബൈബിൾ വായിക്കരുത്, നിങ്ങൾ പ്രാർത്ഥിക്കരുത് എന്ന് പിശാച് ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ചർച്ചിൻ്റെ പ്രാർത്ഥനയുടെ സമയത്ത് പോലും നമ്മളെ ഉറക്കിക്കളയും. പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല നമുക്ക്. മനസ്സിലാവുന്നുണ്ടോ? ക്ഷീണം കൊണ്ടുവരും, ഉറക്കം കൊണ്ടുവരും. സിസ്റ്റർ പറയാറുണ്ടല്ലേ, പ്രാർത്ഥിക്കാനായിട്ട് ഇരിക്കുമ്പോഴേ കുഴപ്പം, വേറെ എന്തെങ്കിലും ചെയ്താൽ ഒരു കുഴപ്പമില്ലല്ലേ, ഉറക്കം വരില്ല. ഞാൻ പറയുന്നില്ല അത് സിസ്റ്റർ തെറ്റാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എന്താണ്? പിശാചിന് നമ്മൾ ദൈവവചനം വായിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ദൈവവചനം പഠിക്കുന്നതും ഇഷ്ടമല്ല. യേശു എന്നോട് എപ്പോഴും പറയാറുണ്ട്, പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിക്കാൻ പറയാറുണ്ട്, നീ എൻ്റെ സന്നിധിയിലിരുന്ന് വചനം വായിക്കുക, വചനം പഠിക്കുക, വചനം എഴുതുക. ഹല്ലേലൂയ. എന്തൊക്കെ ചെയ്യണം? വചനം വായിക്കണം, വചനം പഠിക്കണം, വചനം എഴുതണം. ഹല്ലേലൂയ. ഞാൻ എന്ത് ചെയ്യണം? റീഡ് ചെയ്യണം, റൈറ്റ് ചെയ്യണം, പിന്നെ സ്റ്റഡി ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ വചനത്തിൽ ചെയ്യണമെന്ന് പരിശുദ്ധാത്മാവ് എത്ര നല്ല കൂട്ടുകാരനാണെന്ന് അറിയാമോ? പരിശുദ്ധാത്മാവ് എന്ത് നീ ചെയ്യണമെന്ന് അങ്ങനെ പറഞ്ഞു തരുന്ന ഒരാളാണ്. ഹല്ലേലൂയ. അപ്പോൾ വചനം ചില സാഹചര്യങ്ങളിൽ നമുക്ക് എഴുതിയാലേ ഓർമ്മയിരിക്കത്തുള്ളൂ, ചില സാഹചര്യങ്ങളിൽ നമ്മൾ വായിച്ചാലേ ഓർമ്മയിരിക്കത്തുള്ളൂ. ചിലപ്പോൾ അത് പഠിക്കുക തന്നെ വേണം. വായിച്ചാൽ മാത്രം പോരാ, നമ്മളതിനെ പഠിക്കണം. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് നമ്മൾ ആഗ്രഹിച്ച്, എന്നാൽ ഇന്ന് ഇത്തിരി നേരം ഒന്ന് ബൈബിള് സിസ്റ്റർ ചിരിക്കുന്നു, ബൈബിളൊന്ന് വായിക്കാൻ നേരത്തെ ജോലിയൊക്കെ ഒതുക്കിയിട്ട് പോയി ബൈബിള് വായിക്കാൻ അങ്ങോട്ടിരുന്നു. 2-3 സെൻറ്റൻസ് വായിക്കുമ്പോൾ എൻ്റെ തല താഴെയാണ് ഇരിക്കുന്നത്. നേരത്തെ തല മുകളിലാണ് ഇരുന്നത്, ഇപ്പോൾ തല നേരെ താഴെ വന്നു അല്ലേ? അതുപോലെ ക്ഷീണം വരുവാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ? ഞാനിവിടെ ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എൻ്റെ സാക്ഷ്യം. ഞാനിങ്ങനെ ബൈബിള് വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത്, രാത്രി സമയത്ത് നമ്മൾ ഉറങ്ങുന്ന സമയത്തൊക്കെ ഇരിക്കുമ്പോഴും ഇവൻ ഫ്രഷായിട്ട് ഇപ്പോൾ രാവിലെ ഉറക്കം എഴുന്നേറ്റിരിക്കാന്ന് വെച്ചാലും എനിക്ക് പിന്നെ ഉറക്കം വരും, ഭയങ്കരമായിട്ട് ഉറക്കം വന്നുകൊണ്ടിരിക്കും. ഞാൻ എന്നാ ഓർക്കും, എന്തായാലും ഉറക്കം വരില്ല, ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് ബൈബിൾ വായിക്കാം. അങ്ങനെ അങ്ങ് ഇരുന്ന് ഉറങ്ങും. പിന്നെ അന്ന് വായിച്ചതുപോലെ തന്നെ പറ്റൂലല്ലേ, അത് തന്നെ പറ്റൂല, അന്ന് പിന്നെ പറ്റില്ല. അപ്പം അടുത്ത ദിവസവും ഇത് തന്നെ, പിന്നെയും പ്രാർത്ഥിക്കാനായിട്ട് പോയി പായലിരിക്കുന്നു. കാരണം കസേരയിൽ ഇരുന്നാൽ പ്രശ്നമാണല്ലോ, ഉറങ്ങിപ്പോവല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നിലത്തിരിക്കുന്നത്. നിലത്തിലെങ്കിലും ഇരുന്നാൽ നേരെ ഉണർന്നിരിക്കാൻ പറ്റുമോ എന്ന് വിചാരിച്ചിട്ട് അന്നേരവും ഇത് തന്നെ, പിന്നെ ഉറക്കം. മനസ്സിലാവുന്നുണ്ടല്ലോ?